2 വർഷത്തോളം നീണ്ട ജൈത്രയാത്രയ്ക്കൊടുവിൽ Mizhirandilum പരമ്പരയ്ക്ക് അവസാനമായിരിക്കുകയാണ്. സീരിയലിന്റെ അവസാന എപ്പിസോഡുകൾ പ്രേക്ഷകരിലേക്ക് എത്താനിരിക്കെ ഷൂട്ടിംഗ് മുഴുവൻ പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോഴിതാ അവസാന ദിവസത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞ് വേദനയോടെ മടങ്ങിയിരിക്കുകയാണ് താരങ്ങളും. അതിന്റെ വീഡിയോ നടി Vaishnavi satheesh പങ്കുവച്ചത് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ്. പെരുവണ്ണാപുരത്തെ ഗ്രാമീണ പെൺകുട്ടിയായ Lakshmi എന്ന ലച്ചുവിന്റെ ജീവിതകഥ പറഞ്ഞ പരമ്പരയിൽ ലക്ഷ്മിയോളം തന്നെ പ്രാധാന്യം നിറഞ്ഞ കഥാപാത്രമായിരുന്നു സ്വാതിയെ അവതരിപ്പിച്ച വൈഷ്ണവി സതീഷിൻ്റേതും. മുൻപ് നിരവധി പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒരു പരമ്പരയിലെ മുഴുനീള കഥാപാത്രമായി വൈഷ്ണവി എത്തിയത് ഇതാദ്യമായിട്ടാണ്. മാത്രമല്ല, ഈ പരമ്പരയിലൂടെയാണ് വൈഷ്ണവിയെ ആരാധകർ തിരിച്ചറിഞ്ഞു തുടങ്ങിയതും എന്ന പ്രത്യേകതയുമുണ്ട്. അതിന്റെ വേദന മുഴുവൻ നിറയുന്ന വീഡിയോയാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. മുൻപ് സാന്ത്വനം എന്ന സീരിയലിന്റെ അവസാന എപ്പിസോഡും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നടി ഗോപിക അനിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ക്യാമറയെ തൊഴുതിറങ്ങിയ വീഡിയോ വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ വൈഷ്ണവിയും കണ്ണീരോടെയാണ് ഇത്രയും കാലം തന്നെ ഏറ്റവും മികച്ചതായി പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തിച്ച ക്യാമറയെ തൊഴുതു മടങ്ങിയത്. പിന്നാലെ താലിമാലയും കമ്മലും സിന്ദൂരവും അഴിച്ചുവെച്ച് ഇനി സ്വാതിയായി താനില്ലെന്ന സത്യം നടി തിരിച്ചറിഞ്ഞത് വേദനയോടെയാണ്. പിന്നാലെ പരമ്പരയിൽ ഗോവിന്ദായി എത്തുന്ന താരം ആശ്വസിപ്പിക്കാനെത്തുന്നതും വീഡിയോയിൽ കാണാം. തിരുവനന്തപുരം സ്വദേശിനിയായ വൈഷ്ണവി വഴുതക്കാട് മഹാരാജാസ് കോളേജിൽ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവർ അടങ്ങിയതാണ് കുടുംബം. നൃത്തരംഗത്ത് സജീവമായിരുന്ന വൈഷ്ണവി സ്കൂൾ കലോത്സവങ്ങളിലെല്ലാം സജീവമായിരുന്നു. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായാണ് ഈ മേഖലയിലേക്ക് എത്തിയത്. അമ്മ എന്ന പരമ്പരയിൽ നിയയുടെ മകളായി തുടക്കം കുറിച്ച വൈഷ്ണവി 7ാം ക്ലാസ്സിൽ പഠിക്കവെയാണ് മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിൽ ജാനിയുടെ അനിയത്തിക്കുട്ടിയായി വേഷമിട്ടത്. പിന്നീട് കാര്യം നിസാരം, ഭ്രമണം, സീത, സത്യം ശിവം സുന്ദരം തുടങ്ങി 13ഓളം പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട്. തുമ്പപ്പൂ എന്ന പരമ്പരയിൽ ഒരു നെഗറ്റീവ് റോളായിരുന്നു ചെയ്തത്. സൂര്യ ടിവിയിലെ കളിവീട് എന്ന പരമ്പരയിലും അഭിനയിച്ചിട്ടുണ്ട്. തനിക്ക് ഇത്തിരി നിറം കുറവാണെന്നും അതിന്റെ പേരിൽ കോംപ്ലക്സുകളുമുള്ള പെട്ടെന്ന് സങ്കടം വരുന്ന ഒരു സാധാരണ പെൺകുട്ടിയാണ് യഥാർത്ഥ ജീവിതത്തിൽ വൈഷ്ണവി. സീ കേരളത്തിൽ വിജയകരമായി സംപ്രേഷണം ചെയ്ത പരമ്പരയാണ് Mizhirandilum. Sanju വിന്റെയും സ്വാതിയുടെയും പ്രണയത്തിനിടയിലേക്ക് അപ്രതീക്ഷിതമായി കടന്നുവന്ന ലച്ചുവെന്ന പെൺകുട്ടിയുടെയും അവളെ വിവാഹം കഴിക്കേണ്ടി വന്ന Sanju വിന്റെയും കഥ പറഞ്ഞ പരമ്പര അവരുടെ പിന്നീടുള്ള ജീവിത മുഹൂർത്തങ്ങളാണ് വളരെ മനോഹരമായി ആരാധകരിലേക്ക് എത്തിച്ചത്. നിരവധി പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നിറഞ്ഞ 2 വർഷത്തോളം നീണ്ട പരമ്പരയുടെ ജൈത്രയാത്രയാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.